നമ്മളിപ്പോ തൊടുപുഴയ്ക്ക് സമീപം പറമ്പാട്ടുമല എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതെന്താ സംഭവം നമുക്കറിയില്ല. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിയാണിത്. നമ്മളീ പോകുന്ന വഴി ഒരു സൈഡ് കുന്ന് മലയൊക്കെയാണ്. ഈ സൈഡ് എന്ന് പറയുന്ന കുറേ സ്ഥലങ്ങൾ ഭയങ്കര താഴ്ചയാണ് കേട്ടോ. അടിയിലേക്ക് ഭയങ്കര താഴ്ചയാണ്. പക്ഷെ നല്ല രസമുണ്ട് ഈ പോകുന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ.
ഇതൊക്കെ പോകുന്ന വഴിക്കുള്ള ഒരു ചെറിയ വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്ന് ദൂരെയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. അതുപോലെ നമ്മൾ പോകുന്ന ഈ വഴിയുടെ രണ്ട് സൈഡിലും എന്താ പറയുക, കൃഷി ഒക്കെ ഉണ്ട്. കാണുന്നതാണ് കരിമ്പ്, വാഴ, പിന്നെ ഇത് കപ്പലുമാവ് ഇതൊക്കെയുണ്ട്. പിന്നെ ഇതൊരു ചെറിയ വീടാണ് കേട്ടോ. ആൾ താമസമില്ല, ഇല്ലെന്ന് തോന്നുന്നു, നമ്മളവിടെ ആരെയും കണ്ടില്ല. നല്ല ആദായങ്ങളാണ് ഉള്ളത്. കമുക്, തെങ്ങ്, റബ്ബർ, അങ്ങനെ വാഴ എല്ലാം തന്നെ ആദായങ്ങളുണ്ട്. കൃഷിസ്ഥലങ്ങൾ. പിന്നെ റോഡ് ഇത്തിരി മോശമാണ് കേട്ടോ. ഈ ഒരു കുറച്ച് ഭാഗം മോശമാണ്. നമ്മളീ പോകുന്ന വഴി തെങ്ങും റബ്ബറും മാവും കപ്പിലുമാവും വാഴയും അങ്ങനെ വിവിധ തരത്തിലുള്ള മരങ്ങളും അതുപോലെ തന്നെ പല രീതിയിലുള്ള ചെടികളും കരിമ്പ് കൃഷി, പയറ്, അങ്ങനെയുള്ള പച്ചക്കറികളും പിന്നെ പച്ചപ്പ് നിറഞ്ഞ പുല്ലുകളും ഒക്കെ കൊണ്ട് ഫുള്ള് എന്താ പറയുക, നമുക്ക് മനസ്സിന് വല്ലാത്തൊരു കുളിർമ തരുന്ന ഒരു യാത്രയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഫുൾ പച്ചപ്പാണ്, ഫുൾ പച്ചപ്പ്, അത്ര ഭംഗിയാണ് കാണാൻ. ഒരു ചേച്ചി നടന്നു വരുന്നുണ്ട്. വീടുകൾ ഇവിടെ കുറവാണ്, ആൾതാമസം വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇങ്ങനെ കിളികളുടെ സൗണ്ടുകളും, ശരിക്കും കിളികളുടെ കളകളാനാദം എന്ന് പറയില്ലേ, അതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ കേട്ടോ.
ഇവിടെ എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഇരുട്ട് പോലെയാണ് കേട്ടോ. ഒന്നാമത് മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ വൈകുന്നേരം ആയല്ലോ, പിന്നെ മഴമൂടലുമായി തുടങ്ങി കേട്ടോ. ഇതൊരു റിസോർട്ടാണോ വീടാണോ പണിയണേന്ന് നമുക്കറിയില്ല. കണ്ടിട്ട് റിസോർട്ട് മാതിരിയാണ്, റിസോർട്ട് പണിയണേന്ന് തോന്നുന്നു. ഇപ്പം ഇവിടെ ഇത്തിരി വെളിച്ചമൊക്കെ ഉണ്ട്. ഇപ്പോഴും നമുക്കറിയില്ല എത്രമാത്രം മുന്നോട്ട് പോകണം, അവിടെ ശരിക്കും എന്താണ് കാണാനുള്ളതെന്നും നമുക്ക് വ്യക്തമായിട്ട് ഇപ്പോഴും ഒരു ധാരണയില്ല കേട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ പറഞ്ഞു കേട്ട ഒരു അറിവ് മാത്രമേ നമുക്കുള്ളൂ.
അപ്പോൾ ഇവിടെ കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം റിസോർട്ട് പണിത് തീർക്കുന്നത് കൊണ്ട് ആ ഒരു ഭാഗത്ത് ഇത് വീണ്ടും ഇരുട്ടായി. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 3 മണി കഴിഞ്ഞിരുന്നു. അപ്പോൾ നേരം വൈകുന്തോറും ആ ഒരു ഇരുട്ടും മഴ മൂടലും ഒക്കെ കൂടി ആയപ്പം പിന്നെ അതുപോലെ മരങ്ങളൊക്കെ നിൽക്കുന്നു. അപ്പം അങ്ങനെ ഇടയ്ക്കൊക്കെ അങ്ങനെ ഇരുട്ട് ഫീൽ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നല്ല രസമാണ്. ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് ഫ്രീ ആണ് കേട്ടോ. എന്ത് ഹാപ്പിയാണ്, എന്ത് മനസ്സമാധാനമാണെന്നറിയോ നമ്മൾ ഈ റൂട്ട്, ഇതുപോലുള്ള റൂട്ടുകൾ യാത്ര ചെയ്യുമ്പോൾ. വഴി ഇടയ്ക്കൊക്കെ പോയി കിടക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരു വനത്തിൽ കൂടെ പോകുന്നത് പോലെയുണ്ട്, പക്ഷെ വനമല്ല എന്ന് മാത്രം. വീണ്ടും റോഡ് പോയി കിടക്കുന്നു. നല്ല രീതിയിൽ ഷേക്കുണ്ട്. അത് അത്രമാത്രം റോഡ് പോയി കിടക്കുവാണ്. അങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ പോയി കിടക്കുന്നത്. പക്ഷെ അതൊക്കെ നമ്മൾ ട്രക്കിംഗ് ആണ്, ഓഫ് റോഡാണെന്ന് വിചാരിച്ച് അങ്ങ് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും നമുക്കറിയില്ല എത്രമാത്രം ഇനി മുന്നോട്ട് പോകണമെന്നും അവിടെ ശരിക്കും എന്താണ് കാണാനുള്ളതെന്നും. നമുക്ക് അവിടുന്ന് ഇവിടുന്നും കിട്ടിയ കുറച്ച് വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. വ്യക്തമായൊരു ധാരണ ഇപ്പോഴും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ മഴ മൂടൽ കൂടിക്കൊണ്ടേയിരുന്നു. അപ്പം ഇടി നന്നായിട്ട് പിടിക്കുന്ന സ്ഥലമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം വേറെ വീടുകളോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ നമ്മളതൊക്കെ ഒരു വൈബായിട്ടെടുത്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എങ്ങനെയായാലും നമ്മൾ മുന്നോട്ട് പോകുമെന്ന് തന്നെ തീരുമാനിച്ചു പോയിക്കൊണ്ടിരുന്നു.
റബ്ബർ മരങ്ങൾ ഒക്കെ വീണ്ടും കണ്ടു തുടങ്ങി. വീണ്ടും റോഡ് പോയി കിടക്കുന്നു. ഠമാർപട ഠമാർപട. വീണ്ടും ഓഫ് റോഡാണെന്ന് മനസ്സിൽ കരുതി മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ആഹാ, സമാധാനമായി. ഇത്തിരി ചെളി അവിടെയുണ്ട്, അതിൽ വീൽപ്പാടുണ്ട്. അപ്പം എന്തായാലും വണ്ടി പോകുന്നതാണെന്ന് 100% മനസ്സിലായി. അതായത് വണ്ടി പോയിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ പോയപ്പോഴാണ് ദേ ഒരു നീല കളറ് കണ്ടത്. അപ്പം മനസ്സിലൊരു ലഡ്ഡു പൊട്ടി. അതൊന്നെങ്കിൽ വീടായിരിക്കും, അല്ലെങ്കിൽ എന്തോ ഒരു സംഭവമാണെന്നുള്ളത് മനസ്സിലായി. ഇവിടെ ഇത്തിരി ചെളിയൊക്കെ കിടപ്പുണ്ട്. അപ്പം എന്തായാലും അവിടെ ആരെങ്കിലും കാണും എന്ന പ്രതീക്ഷയിൽ വണ്ടി നിർത്താൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നമ്മളവിടെ കയറി ചോദിച്ചു. അപ്പോൾ അത് ഒരു ഫാമായിരുന്നു. വലിയ ഫാമല്ല, പശുക്കളുടെ ഒരു ചെറിയ ഫാം. അപ്പോൾ അവിടുത്തെ ചേട്ടൻ വഴിയൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനി മൺ റോഡാണ്. ടാറ് ചെയ്തത് പോയതാണോ നമുക്കറിയില്ല, പക്ഷെ മൺ റോഡാണ് ഇപ്പോൾ നമ്മൾ. നല്ല രീതിയിൽ ഇവിടെ ഇത്തിരി പണി കിട്ടുമെന്ന് തോന്നി. കാരണം വഴി പോയത് മാത്രമല്ല, ലെഫ്റ്റ് സൈഡ് നല്ല രീതിയിൽ എന്താ പറയുക കുഴിയുണ്ടായിരുന്നു. ഒരു വിധത്തിൽ ഇവിടെ വന്നപ്പോൾ ഓർത്തു, അയ്യോ ഇനി ഇങ്ങനെ തന്നെയാണോ മുന്നോട്ടെന്ന്. അപ്പോഴും നമ്മൾ ആ ഒരു സ്പിരിറ്റിലെടുത്ത് നമ്മളിങ്ങനെ സൂക്ഷിച്ച് വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ചേട്ടൻ പറഞ്ഞ രീതിയാണെങ്കിൽ കുറച്ചും കൂടെ പോയാൽ മതി. അപ്പം തന്നെ നമുക്കൊരു പ്രതീക്ഷയായി. പക്ഷെ മഴ നമ്മളെ ചതിക്കുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, മഴയാണെങ്കിൽ നമുക്കവിടെ ഇറങ്ങിപ്പോകണമെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പം എന്താ പറയുക, കുറച്ച് ദൂരം നടന്നു പോയിട്ട് ഒരു പറമ്പിൽ കൂടെ പോയി ഒരു പാറയുടെ അവിടെ എത്തണം എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്രതീക്ഷ കൈവിട്ടില്ല. നമ്മൾ പോകുന്നിടത്തോളം പോകാം, അത് കഴിഞ്ഞിട്ട് പിന്നത്തെ കാര്യം അപ്പം തീരുമാനിക്കാമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോയി. ഇടി അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് പോകാൻ പറ്റില്ല. കാരണം സൂര്യാസ്തമയം കാണാം, പിന്നെ അങ്ങനെ പിന്നെ വ്യൂ കാണണമെങ്കിൽ മഞ്ഞ് കയറി കഴിഞ്ഞാൽ അതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മഴയാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല.
എന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. മഴയത്ത് നമുക്ക് യാത്ര ചെയ്യുന്നതിന് വലിയ പ്രശ്നമില്ല, പക്ഷേ നമുക്ക് ആ പാറയുടെ അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. വ്യൂ ഒന്നും മഞ്ഞ് കാരണം കാണാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ ഇത്രയും വരെ എത്തി, ഒരു മുക്കാൽ വഴി കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയാ, ഒരു പാറയൊക്കെ ആയിട്ട് ഇങ്ങനെ വഴി, കുറേ വഴി നല്ലതാണ്, ടാറിങ് ആണ്. ഇവിടെ നിന്നൊരു കുറച്ച് വഴി മോശമാണ്, പക്ഷെ വണ്ടി പോകും, കുഴപ്പമൊന്നുമില്ല. ദേ. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മള് കുറച്ചും കൂടെ പോകുമ്പോ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാ പറഞ്ഞത്. അത് ആ കാണുന്നാണോന്ന് സംശയമുണ്ട്. അവിടം വരെ വണ്ടി പോകും, പിന്നെ കുറച്ച് നടന്ന് കയറണം എന്നാ പറയുന്നത്. നമുക്ക് എന്തായാലും പോയി നോക്കാം കേട്ടോ. അപ്പൊ ഇതൊരു വലിയ വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ദേ നോക്ക്. ഇവിടെയൊക്കെ എല്ലാം പണിത് സെറ്റ് ആക്കുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതായത് വീടാണോ റിസോർട്ടാണോ എന്ന് അറിയില്ല. താഴേന്നൊരു ചേട്ടൻ പറഞ്ഞ റിസോർട്ടാണെന്നാണ്. അപ്പൊ ഇതായിരിക്കണം അത്. അതിന്റെയൊക്കെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് മേഖലയാണ്. അങ്ങനെ ഒത്തിരി പേർക്ക് അറിയത്തില്ല എന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും അടിപൊളി പ്ലേസ് ആണ് കേട്ടോ, ഒറ്റ രക്ഷയില്ല. ഇനിയിപ്പോ നമ്മൾ ഇവിടെ അങ്ങോട്ട് വണ്ടി പോകും, അവിടെ പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ വണ്ടി ഇട്ടിട്ട് നടന്നു പോവാണ്. എന്തോരം വരെ ഇനി ഉണ്ടെന്ന് അറിയില്ല. നമ്മൾ ആദ്യമായിട്ട് വരികയാണല്ലോ. ഇവിടെ ചോദിക്കാൻ വേറെ ആരെയും കാണുന്നുമില്ല, ഇവിടെ ആളില്ല. അപ്പൊ പോയി നോക്കാം.
അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് പറമ്പാട്ടുമല ഇരുകല്ലിന്റെ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ കാണുവാൻ വേണ്ടി നമ്മുടെ Chempazhukka ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന പറമ്പാട്ടുമല ഇരുകല്ല് വീഡിയോയുടെ പാർട്ട് 2 എല്ലാവരും ഒന്ന് കാണണം.